മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ കാന്തിലാൽ ഭൂരിയയുടെ പ്രസ്താവന വിവാദമാകുന്നു. പാർട്ടിയുടെ മഹാലക്ഷ്മി പദ്ധതി വഴി സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ നൽകുമെന്നും ഇതുവഴി രണ്ട് ഭാര്യമാരുള്ള ഭർത്താക്കന്മാർക്ക് 2 ലക്ഷം രൂപ ലഭിക്കുമെന്നുമായിരുന്നു ഭൂരിയയുടെ വിവാദ പ്രസ്താവന. എല്ലാ സ്ത്രീകൾക്കും 1 ലക്ഷം രൂപ നൽകുമെന്ന് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഉറപ്പ് നൽകുന്നു. സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക നിക്ഷേപിക്കും. ഭർത്താവിന് രണ്ട് ഭാര്യയുണ്ടെങ്കിൽ ഇരുവരും പദ്ധതിയുടെ കീഴിൽ വരുമെന്നും മധ്യപ്രദേശിലെ സായിലാനിൽ നടന്ന പ്രചരണ റാലിക്കിടെയാണ് ഭൂരിയ ഇങ്ങനെ പറഞ്ഞത്. മധ്യപ്രദേശിലെ രത്ലം ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ഭൂരിയ. ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് bjp തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നയിക്കുന്ന UPA സർക്കാരിന്റെ കാലത്ത് വനവാസി ക്ഷേമകാര്യ മന്ത്രിയായിരുന്നു ഭൂരിയ. നിലവിൽ മത്സരിക്കാനായി നിൽക്കുന്ന രത്ലം മണ്ഡലത്തിൽ മെയ് 13-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ഭൂരിയയുടെ പ്രസംഗം വിവാദമായതോടെ കോൺഗ്രസ് പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ന്യായീകരിക്കാൻ മറ്റു വഴികളില്ലാത്തതിനാൽ ഭൂരിയയുടെ പ്രസ്താവന തള്ളുകയാണെന്നും കോൺഗ്രസ് അറിയിച്ചു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ അത്തരമൊരു വാഗ്ദാനം ഇല്ലെന്നായിരുന്നു മധ്യപ്രദേശ് സംസ്ഥാന അധ്യക്ഷൻ ജിതു പട്വാരിയുടെ പ്രതികരണം.